ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. രാവിലെയൊക്കെ നല്ല മഴയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി തോർന്ന സമയത്ത് ഇറങ്ങിയാണ് ജോലിയൊക്കെ ചെയ്തത്. വെളിയിലെ വീഡിയോ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര എന്താണ്, എത്ര നമ്മൾ ക്ലീനാക്കി ഇട്ട് കഴിഞ്ഞാൽ ഒരു മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ വെള്ളമൊക്കെ കയറുന്നതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ അങ്ങ് എന്താണ് വൃത്തികേടായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഈ കുട്ടനാട്. വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര അളിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ അലക്കുകല്ല് മൊത്തം ഈ പായൽ പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഞാനതൊന്ന് ചൂലിട്ടൊന്ന് തേച്ച് കഴുകിയിട്ട് കുറച്ച് തുണിയുണ്ട് കേട്ടോ, അതൊന്ന് പെട്ടെന്നൊന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു. അടിച്ചൊന്നും അല അലക്കേണ്ടതല്ല, അല്ലാതെ നമുക്കൊന്ന് ഇങ്ങനെ ഷാമ്പൂവിനകത്തിട്ട് ഒലച്ചിടേണ്ട തുണിയാണ് കേട്ടോ. അപ്പം അല്ലാത്ത തുണികളൊക്കെ ഞാൻ മെഷീനകത്തൊക്കെ ഇട്ട് അലക്കിയൊക്കെ വെച്ചിരിക്കുവാണ്. കുറേ തുണിയൊക്കെ അലക്കാനുണ്ട്. അന്നേരം നമുക്ക് അത്യാവശ്യമുള്ള, ഇപ്പം ഭയങ്കര മഴയാണ് കേട്ടോ. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത മഴയാണ്. വീണ്ടും വെള്ളമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ മെയിൻ റോഡിലൊക്കെ വെള്ളമാണ് കേട്ടോ, നല്ല വെള്ളമാണ്. അപ്പം മക്കൾക്ക് അവധിയുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണിത്. അപ്പം ഞാൻ തന്നെ ഈ തുണിയൊക്കെ ഒന്ന് കുതിർത്ത് വെച്ചതാണ് ഷാമ്പൂവിനകത്ത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒലച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പം വെയിലൊന്നും കണ്ടോണ്ടല്ല, അന്നേരം നമുക്ക് പുറത്ത് പോകേണ്ട കുറച്ച് ആവശ്യങ്ങളൊക്കെ കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. ഒരു മരണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ പോയിട്ട് വന്ന ഡ്രസ്സൊക്കെയാണ്. അപ്പം അതൊക്കെ കൂട്ടിയിടാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കൈയോടെയൊക്കെ ഒന്ന് അലക്കിയിടുവാണ്. പിന്നെ നമ്മൾ ഈ പാത്രങ്ങളൊക്കെ ഇപ്പം കഴുകി പുറത്തോട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം കറണ്ട് ഒന്നുമില്ല അകത്ത്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കുട്ടനാട്ടിൽ വീണ്ടും വെള്ളപ്പൊക്കമെന്ന് പറയാം. എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം നാശനഷ്ടമൊക്കെയാണ്, കാറ്റും മഴയും ഒക്കെയാണ്. അപ്പം ഞാൻ വേണ്ട ആ അലക്കിയ തുണിയൊക്കെ തന്നെ നമ്മുടെ ഈ ഷെഡിനടിയിലോട്ട് ഒന്ന് വിരിച്ചിട്ട് കഴിഞ്ഞാൽ കാറ്റ് കൊണ്ട് അതൊക്കെ ഒന്ന് തോർന്ന് കിടന്നോളും കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങൾ? അന്നേരം തീരും. അപ്പം തന്നെ ഈ സമയത്ത് ഞാനിങ്ങനെ ഒലയ്ക്കുന്ന വെള്ളമൊക്കെ നമ്മൾ ഈ പട്ടിയുടെ കൂട്ടിലോട്ട് ഒഴിക്കും കേട്ടോ. സോപ്പും വെള്ളമൊക്കെ അല്ലേ, അത് കഴിഞ്ഞ് മൂന്നാല് ബക്കറ്റ് വെള്ളം ഇങ്ങനെ ഒഴിക്കും. അന്നേരം അവനോട് ഞാൻ പറഞ്ഞപ്പോൾ അവനിങ്ങനെ കൊണ്ടൊഴിക്കുവാണ് കേട്ടോ. അന്നേരം അവന് തണുക്കുന്നുണ്ട് പട്ടിക്ക്, അതാണ് അവന് ചാടി എഴുന്നേറ്റ് വെള്ളം വീണപ്പം കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ടിലൊന്നും വെള്ളമില്ലെങ്കിലും നമ്മുടെ ബാക്ക് വശത്തൊക്കെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. വെള്ളം കയറുന്നുണ്ട്. അപ്പം നമ്മുടെ നാലാമത്തെ വെള്ളം വരവാണ് നമ്മുടെ കുട്ടനാട്ടിലിപ്പം.
പക്ഷേ ഇവിടൊന്നും അവധിയൊന്നുമില്ല. ഇതിപ്പം നമുക്ക് എന്താണ് അവധിയുള്ള ദിവസമായിരുന്നു. അല്ലാതെ വെള്ളപ്പൊക്കത്തിൻ്റെ അവധിയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അവിടെയൊക്കെ എന്തൊക്കെയാണ്, വെള്ളം കയറിയോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെന്തൊക്കെയാണ്, അങ്ങനെ ഞാൻ തേണ്ട് തുണിയൊക്കെ കഴുകി കയ്യോടെ അങ്ങ് വിരിച്ച്, ഞാൻ പറഞ്ഞില്ലേ ഉച്ച കഴിഞ്ഞെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അന്നേരം രാവിലെയൊക്കെ കരണ്ടും ഇല്ല, മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് പ്രയാസമാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കിയ കുറച്ച് അപ്പമായിരുന്നു. ഇത് വെള്ളയപ്പമാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കിയതായതുകൊണ്ട് ബാക്കി വന്നത് ഞാനിങ്ങനെ ആവി കയറ്റുവാണ്. വേണമെങ്കിൽ വൈകുന്നേരം ആകുമ്പം മക്കൾക്ക് കഴിക്കാം, അല്ലെങ്കിൽ രാത്രിയിലത്തേക്കാണേലും ആവി കയറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ലതല്ലേ. അങ്ങനെ ഞാൻ തേണ്ട് അത് അന്ന് ആവി കയറ്റി വെച്ച്. പിന്നെ നമുക്ക് കുറച്ച് ചായ അനത്താനായിട്ട് നമ്മൾ കുപ്പിപ്പാലിങ്ങനെ കുപ്പിയിലുള്ള പാലില്ലേ അത് വാങ്ങും കേട്ടോ. അന്നേരം അതിനകത്തുനിന്ന് കുറച്ച് പാലെടുത്ത് ചായയൊക്കെ ഇടാനായിട്ട് പോവാണ്. അപ്പം നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അന്നേരം എൻ്റെ ചായ കുടി കുറയ്ക്കണമെന്നൊക്കെ കുറേ കൂട്ടുകാർ പറയുന്നുണ്ട്. ഞാനധികം മധുരമിടാത്ത ചായയാണ് കുടിക്കുന്നത് കേട്ടോ. ഒരുപാട് മധുരമിട്ട ചായ ഞാനങ്ങനെ കുടിക്കത്തില്ല, മധുരമിടാത്ത ചായയാണ് കുടിക്കുന്നത് കേട്ടോ. അന്നേരം എന്താന്നേലും നമുക്ക് ഈ തണുപ്പ് സമയത്തൊക്കെ ചായ കുടിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ. ചായ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത കാര്യമാണ്. രാവിലെയും വൈകിട്ടും ചായ നിർബന്ധമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പം നമ്മുടെ നമ്മുടെ ചേട്ടൻ കുറച്ച് ചെമ്മീനും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെമ്മീനാണ്. അപ്പം എന്താണ് ഇത് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്കിനി സന്ധ്യയായി ഒറ്റയ്ക്കിരുന്ന് വെട്ടിയെടുക്കാൻ വയ്യെന്ന് പറഞ്ഞു കേട്ടോ. കാരണം കാണുമ്പം കുറച്ചേ ഉള്ളെങ്കിലും നമ്മളത് കുറേ സമയം ഇരിക്കണം കേട്ടോ. ഒന്നാമത്തെ കാര്യം ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് സന്ധ്യയായി. അപ്പോൾ എൻ്റെ കൂടെ ചേട്ടനും കൂടി ഇരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ, അപ്പോൾ വെളിയിൽ നല്ല മഴയാണ് കേട്ടോ. അപ്പം നമ്മൾ ആ അടുക്കളയിലോട്ട് തന്നെ ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ട് അവിടെ ഇരുന്ന് പൊളിച്ചെടുത്ത് കേട്ടോ. അന്നേരം നമ്മൾ ചെമ്മീൻ പൊളിച്ചെടുത്തപ്പം തന്നെ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനതൊക്കെ പൊളിച്ചെടുത്തിട്ട് ഇനിയിപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ചെടുത്ത് മക്കൾക്ക് നാളെ സ്കൂളിൽ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത് മാറ്റി വെച്ച് കേട്ടോ. അന്നേരം നമ്മൾ പുറത്തുനിന്ന് കഴിഞ്ഞ ദിവസം വാങ്ങിയ മാങ്ങയായിരുന്നു കേട്ടോ. അത് ചേട്ടനെടുത്ത് ചെത്തി നോക്കിയപ്പം ഒരെണ്ണം കൊള്ളത്തില്ല, ബാക്കിയൊക്കെ അവിടെ ചെത്തുന്നുണ്ട് കേട്ടോ. ഞാനത് എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. നിങ്ങൾക്കൊക്കെ ഉണ്ടോ ഇങ്ങനെ മറവി? എന്തെങ്കിലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓർക്കത്തില്ല കേട്ടോ. എൻ്റെ കൺമുൻപിൽ ഇരിക്കുവാണെങ്കിൽ മാത്രമേ ഞാൻ ഓർക്കത്തുള്ളൂ. മാറ്റി എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ മറന്നു പോകും. അന്നേരം നമ്മുടെ അപ്പൂസ് ഇടയ്ക്ക് വന്ന് എൻ്റെ മൊബൈൽ എടുക്കാൻ വേണ്ടി വന്ന വരവായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കണ്ട് അവൻ മുടിയൊക്കെ നേരെ ഒന്നിട്ടിട്ട് തിരിച്ചങ്ങ് പോയി കേട്ടോ. അപ്പം നമ്മൾ ഈ ചെമ്മീൻ എന്തുവാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാനത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളെപ്പോഴും അത് വേവിച്ചിട്ട് എന്ത് ചെയ്യാനാണേലും എടുക്കത്തുള്ളൂ, അല്ലാതെ ഡയറക്റ്റ് നമ്മൾ അതിനകത്തേക്കൊക്കെ ഇടത്തില്ല കേട്ടോ. എപ്പോഴും വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ഇട്ട് നമ്മൾ കുറച്ച് സമയം ഇത് വേവിക്കും കേട്ടോ.
എന്നിട്ട് ചെമ്മീൻ ഇച്ചിരി വേവ് കൂടുതലാണ് കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് പ്രോബ്ലമൊക്കെ ഉണ്ടാകും ചെമ്മീൻ ഇങ്ങനെ വേവിച്ചില്ലെങ്കിൽ. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇത് തന്നെ പറഞ്ഞായിരുന്നില്ലേ. അന്നേരം നമ്മുടെ ചേട്ടന് ആരോ കൊടുത്തതാണ് ഇത്രയും ചെമ്മീൻ കേട്ടോ. കൂട്ടുകാരാരാണ്ട് കൊടുത്തതാണ്. അത് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അന്നേരം ഞാനത് വെള്ളത്തിലോട്ടിട്ടിട്ട് പിന്നെ അത് കുറച്ച് സമയം കഴിഞ്ഞ് പൊളിച്ചെടുത്തു. അങ്ങനെ ചെമ്മീനൊക്കെ പൊളിച്ച് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ മാങ്ങ പൊളിക്കൊണ്ട് വന്നു. അപ്പം ഞാൻ ആ മാങ്ങ കഴിക്കുവാണ് കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. ശരിക്കും ഒരു മാങ്ങ അഴുക്കായിപ്പോയി, ബാക്കിയൊക്കെ ഇങ്ങനെ പുളിയെടുത്തു കേട്ടോ. ഒരു ഏഴുമണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ തന്നെ ഈ ചെമ്മീനൊക്കെ ഒന്ന് വേകാൻ വെച്ചു. അപ്പോൾ അതിന് വേണ്ട ഈ ഉള്ളിയില്ലേ, ഉള്ളിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം നിങ്ങൾ ചെമ്മീൻ റോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക് ഇവിടെ കേട്ടോ. അപ്പോൾ ഈ അപ്പം ഞാൻ അന്നേരം ഓർത്ത് ഈ ചെമ്മീൻ റോസ്റ്റുമായിട്ട് വൈകിട്ട് എടുക്കാം. ചോറും ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അത് കൊടുക്കാമെന്ന് വിചാരിച്ച് അന്നേരം പിന്നെ അത് ഞാൻ ആവി കയറ്റി വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ തന്നെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ അരിഞ്ഞൊക്കെ എടുക്കുകയാണ്. അപ്പോൾ എന്താ പറയണ്ടേ, മഴയുടെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വെള്ളപ്പൊക്കവും മഴയും ഒക്കെയാണ്. ഇപ്പോൾ എപ്പോഴും അങ്ങ് മെയ് മാസം മുതൽ നാലാമത്തെ വെള്ളമാണ് കേട്ടോ. എന്താ പറയുക, അന്നേരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ ശരിക്കും ബാധിക്കുന്നുണ്ട് സ്കൂളിലൊക്കെ പോകാൻ വേണ്ടി കേട്ടോ. അപ്പൂസൊക്കെ ഇപ്രാവശ്യം സൈക്കിളേലാണ് സ്കൂളിൽ പോകുന്നത്. അപ്പം റോഡിൽ നമുക്ക് ശരിക്കും വെള്ളമാണ് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, സ്കൂളിന് അവധി വരുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ വേണ്ട ഞാൻ ഈ സമയം നമ്മുടെ ചെമ്മീനൊക്കെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരുന്നപ്പം ചേട്ടൻ എന്തോ ബനിയനെ പറ്റിയിരിക്കുന്നെന്നും പറഞ്ഞ് വന്ന് കഴുകുവാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരമാണ് ഇത് കണ്ടത്. അങ്ങനെ തന്നെ ഞാനിത് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അന്നേരം രാത്രി ചെമ്മീൻ അധികം കഴിക്കുന്നത് നല്ലതല്ല, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ. പക്ഷേ ഇത് എന്തോ ചെയ്യാൻ പറ്റും, കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം തന്നെ എടുക്കണം കേട്ടോ. അതൊരു നിർബന്ധമാണിവിടെ. ആ അങ്ങനെ ഞാൻ തേണ്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി ചീനച്ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചു. ഇനി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയാണ് കൂടുതൽ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ചെറിയുള്ളി ഉള്ളത് കൊണ്ടാണ്. അന്നേരം നമ്മൾ ഈ ചെറിയുള്ളിക്കകത്ത് റോസ്റ്റ് ചെയ്യുന്നതാണ്, ബീഫും ചെമ്മീനും ഒക്കെ റോസ്റ്റ് ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ എണ്ണയൊക്കെ ചൂടായി കഴിഞ്ഞപ്പോഴത്തേന് ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. വെളുത്തുള്ളിയൊക്കെ ഏറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ കീറിയിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റുവാണ്. വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ടി വരും. അത് കഴിയുമ്പോൾ നമുക്കിതിന് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിനിപ്പോൾ നമ്മൾ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കറിവേപ്പില വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ, അതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ഒരു കഷ്ണം പുളിയൂടെ ഇട്ട് കൊടുക്കും, തക്കാളി ഇട്ട് കൊടുക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒക്കെ ഉള്ളവർക്ക് പുളിയൂടെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഒന്നാമത് നമ്മൾ രാത്രിയിലല്ലേ കഴിക്കുന്നത്. അപ്പം ഞാൻ ഒരു ചുള പുളി ഇങ്ങനെ കീറി ഇട്ട് കൊടുത്തു. പിന്നെ അതൊന്ന് വഴണ്ടി വന്നപ്പോൾ ഒരു തക്കാളി കൂടെ അരിഞ്ഞു കൊടുത്തു കേട്ടോ.
അരിഞ്ഞിട്ട് കൊടുത്തു. ഇനി നല്ലവണ്ണം വഴണ്ടി വരുമ്പോൾ നമ്മൾ പൊടികൾ ചേർത്ത് വഴറ്റിയെടുത്തിട്ട് നമ്മൾ ഈ വെന്തിരിക്കുന്ന ചെമ്മീൻ അതിനകത്തിട്ട് റോസ്റ്റാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമാണ്, പൊളിക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. നമ്മൾ ഓർക്കും എളുപ്പമാണ്, പക്ഷേ ഇച്ചിരി ഉള്ളതിൽ കുറച്ച് സമയം ഇരിക്കണം. ഇപ്പം ഞങ്ങൾ രണ്ട് പേരും കൂടെ പൊളിച്ചുകൊണ്ട് പെട്ടെന്ന് പൊളിച്ചെടുത്തു കേട്ടോ. എന്നെക്കൊണ്ട് തന്നെയാണെങ്കിൽ ഞാൻ ഇപ്പോഴൊന്നും എഴുന്നേക്കത്തില്ലായിരുന്നു. കാരണം അത് കാണുമ്പം ഒത്തിരി ഉണ്ടെന്ന് തോന്നും, പൊളിച്ച് വരുമ്പോൾ ഒന്നും കാണത്തില്ല. അങ്ങനെ വേണ്ടേ അതൊക്കെ വഴണ്ടി വന്നപ്പോൾ ഞാൻ ഈ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ ഈ വേവിക്കുന്ന സമയത്ത് ഒരു തുള്ളി മുളക് പൊടി ഇട്ട് കൊടുത്തായിരുന്നു. ഒരുപാട് എരിവൊന്നും ഇട്ടിത് റോസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് പിന്നെ നമ്മൾ ഈ വെന്തിരിക്കുന്ന ചെമ്മീൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സീസണാണെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ കുറേ പേര് കൊണ്ടുവരുന്നുമുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. ഈയിടെ എല്ലാമായിട്ട് നമുക്ക് ചെമ്മീൻ തന്നെയാണ് അല്ലേ. അപ്പോൾ ഇത് ഞാൻ തീയൽ വെച്ചത് നിങ്ങളെ കാണിച്ചായിരുന്നല്ലോ. റോസ്റ്റ് ചെയ്യും, വറക്കും, പറ്റിക്കും കേട്ടോ. എനിക്ക് പീര പറ്റിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. പീര പറ്റിക്കുവാണേലും നമ്മളിത് കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചിട്ടാണ് പീര പറ്റിക്കുന്നത്. ഇവിടെ കാക്കയുടെ ഭയങ്കര ബഹളമാണ് കേട്ടോ. മഴയായതുകൊണ്ട് കാക്ക ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ ഈ ഫ്രണ്ടിൽ ഷെഡായതുകൊണ്ട് കാക്കകളും കിളികളും എല്ലാം അവിടെ വന്നിങ്ങനെ ഇരുന്ന് സൗണ്ട് വെക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാം അല്ലേ. അങ്ങനെ വേണ്ട നമ്മുടെ ചെമ്മീനൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നല്ലവണ്ണം ഒന്ന് വഴറ്റി വഴറ്റിയെടുത്ത് റോസ്റ്റാക്കി എടുക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചോറിരിപ്പുണ്ട്. പിന്നെ നമുക്ക് അപ്പം ഉണ്ടല്ലോ, രാവിലത്തെ അപ്പം നല്ല അടിപൊളി വെള്ളയപ്പമാണ് കേട്ടോ. വെള്ളയപ്പവും ചെമ്മീൻ റോസ്റ്റും കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ച് നോക്കണം. അങ്ങനെ വേണ്ട നമ്മുടെ ചെമ്മീനൊക്കെ റോസ്റ്റ് ആകുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകണം, പിന്നെന്താണ് കുളിക്കണം, പ്രാർത്ഥിക്കണം, അതൊക്കെ കഴിഞ്ഞേ ഉള്ളൂ. പിന്നെ മക്കൾക്ക് ആഹാരമൊക്കെ കൊടുക്കുന്നത് കേട്ടോ. എന്തായാലും നല്ല സമയമായി. അന്നേരം രാത്രിയിലൊക്കെ ഇവിടെ മീൻ ഇങ്ങനെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ നമ്മൾ ഇങ്ങനെ ഒക്കെ ചെയ്യാറുണ്ട്. രാത്രിയിലും എപ്പം കൊണ്ടുവന്നാലും ഞാനത് ഉണ്ടാക്കും കേട്ടോ. കാരണം കൂടുതലും ചേട്ടൻ വൈകിട്ട് വരുമ്പോഴാണ് മീനൊക്കെ കൂടുതൽ കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ ഈ മീനൊക്കെ അങ്ങനെ രാത്രിയിൽ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. ഇതിപ്പം ഇന്ന് പോ ഇന്നിപ്പോൾ ഉച്ച വരെ ഉള്ളായിരുന്നു. പോയിട്ട് വന്നപ്പോഴത്തേന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ട അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് വെള്ളമൊക്കെ അപ്പൂസിന് കുളിക്കാനായിട്ട് ഗ്യാസിലോട്ട് വെച്ചു. പിന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി. അപ്പോഴത്തേനും തന്നെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പം നമ്മളൊരു ശകലം കുരുമുളക് പൊടിയും കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് എരിവ് വേണ്ട, എന്നാൽ ഒരു എരിവ് വേണം താനും കേട്ടോ. അങ്ങനെയാണ് നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം വേണ്ട നമ്മുടെ റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോഴത്തേക്കേ ഉള്ളൂ കേട്ടോ, നാളത്തേക്കൊന്നുമില്ല. ഇത് ഞങ്ങളെല്ലാം കഴിച്ച് കഴിയുമ്പോൾ ഇതങ്ങ് തീരും. മക്കൾക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം ചെറിയുള്ളിയൊക്കെ ഏറെ ഇട്ടിരിക്കുന്നത് കൊണ്ട് നല്ലൊരു ക്വാണ്ടിറ്റി ആയിട്ടൊക്കെ തോന്നും. അല്ലെങ്കിൽ പിന്നെ നമ്മളിത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല കേട്ടോ. അതിനാണ് ഞാൻ ഇങ്ങനെ റോസ്റ്റ് പോലെ എടുത്തത്. പിന്നെ കുറച്ചെടുത്ത് ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. സ്കൂളിൽ പോകണമെങ്കിൽ കൊടുത്തു വിടാമല്ലോ, നാളെ കൊടുത്തു വിടാമല്ലോ സ്കൂളുണ്ടെങ്കിൽ. അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം മൊത്തമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.